മുറിയിലെത്തിയ ശിവാനി ആകെ ദേഷ്യത്തിലാണ്. താൻ വിചാരിച്ച പോലെ തന്നെ ഇവിടെ എത്തിയതും ആൾ തനിഗുണം പുറത്തെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്? എല്ലാം അയാൾക്കൊരു തമാശ. ആള് എൻ്റെ അവസ്ഥ നല്ലോണം മുതലെടുക്കുകയാണ്. ഞാൻ പറഞ്ഞതാണ് എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല, എന്നിട്ടോ ഇനി തൊടാൻ വരട്ടെ. ശിവാനി ദേഷ്യത്താൽ ഓരോന്ന് പിറുപിറുക്കുന്നുണ്ട്. അപ്പോഴാണ് ലക്ഷ് അങ്ങോട്ട് വരുന്നത്. അവൾ അവനെ കടുപ്പിച്ച് നോക്കി. എന്താ, എന്തു പറ്റി? അവൻ്റെ വാക്കുകളിൽ ഗൗരവം നിറഞ്ഞിരുന്നു. എന്താന്നോ? അവരോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് വല്ല ബോധമുണ്ടോ? ഓ അതോ, അത് ജസ്റ്റ് ഒരു ഫണ്ണായി എടുത്താൽ മതി. അവർ ന്യൂ ജെൻ പിള്ളേരല്ലേ, ആ ഒരു സെൻസിൽ എടുത്തോളും. സാറിന് പിന്നെ എല്ലാം ഒരു ഫണ്ണാണല്ലോ. എങ്കിൽ ഒരു വീഡിയോ കൂടി എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൂടി അപ്ലോഡ് ചെയ്ത് നാട്ടുകാരെ കൂടി കാണിക്കായിരുന്നു. ഒരു ക്യൂ തന്നെ. ശേ, അത് നല്ലൊരു ഐഡിയ ആയിരുന്നു കേട്ടോ ശിവാനി. ഷോ, നഷ്ടമായി പോയിട്ടോ. പക്ഷേ ശിവാനി അങ്ങനെ ചെയ്താൽ തൻ്റെ അച്ഛനും അനിയനും കൂടി കാണില്ലേ അന്നേരം? ഞാൻ ആരാന്ന് ചോദിച്ചാൽ ശിവാനി എന്ത് പറയും? കാലൻ കാലനാണെന്ന് പറയും. എൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്നാണല്ലോ. നേരത്തെ ദൈവത്തിന് മുന്നിൽ നിന്ന് ചെയ്തത് ഫണ്ണായിരിക്കും അല്ലേ? ആയിരിക്കും, നിങ്ങൾക്ക് എല്ലാം അങ്ങനെയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് കല്യാണം ഒരു കുട്ടിക്കളിയായി നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഫണ്ണല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ sir? Yes, of course Shivani. എൻ്റെ അമ്മ അതെനിക്ക് ഫണ്ണല്ല, എൻ്റെ ബിസിനസ് അതും എനിക്ക് ഫണ്ണല്ല. സാറിന് മാത്രമാണല്ലോ അമ്മയും അച്ഛനും കുടുംബവും ഒക്കെ ഉള്ളത്. ബാക്കിയുള്ളവർക്ക് കുടുംബവും മനസ്സും ഒന്നുമില്ലല്ലോ. അല്ല, ഈ ഒരു മാസം കഴിഞ്ഞാൽ സാർ പിന്നെ എന്ത് ചെയ്യും? സാറിൻ്റെ ഭാര്യ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചാൽ സാർ എന്ത് പറയും? ശിവാനിയുടെ സ്വരം അന്നേരം കടുത്തിരുന്നു. അതപ്പോഴല്ലേ ശിവാനി? അതുമല്ല, ശിവാനി ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ. ഓ, അപ്പോൾ ഇനിയും ഇതുപോലെ ആവശ്യം വന്നാൽ സാർ എൻ്റെ അടുക്കൽ വരുമെന്നർത്ഥം. ഇനി മരിക്കേണ്ടി വന്നാലും എന്നെ ഒന്നിനും കിട്ടിയില്ല സാർ. ഓക്കെ ശിവാനി, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ അന്നേരം എല്ലാവരോടും പറഞ്ഞോളാം ശിവാനി പഠിക്കാൻ അബ്രോഡിൽ പോയിരിക്കുവാണെന്ന്. നൈസ് ഐഡിയ അല്ലേ ശിവാനി? അതിനേക്കാൾ നൈസായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് സർ. ഞാനങ്ങ് മരിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. യെസ്, അത് വളരെ നല്ലൊരു ഐഡിയ ആണ് ശിവാനി. പക്ഷേ ശിവാനി, അതിനേക്കാളും നല്ലൊരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ ശിവാനിക്ക്? ഞാൻ ശിവാനി അങ്ങ് റിയലായി മാരേജ് ചെയ്തേക്കാം, അപ്പോൾ എല്ലാ പ്രശ്നവും സോൾവ് ആവും അല്ലേ? ഓഹോ, അപ്പോൾ അതാണല്ലേ സാറിൻ്റെ മനസ്സിലിരിപ്പ്. പക്ഷെ എന്ത് ചെയ്യാം സാർ, എനിക്കും കൂടി അത് തോന്നണ്ടേ? എന്നെ കെട്ടാൻ പോകുന്ന ആളെക്കുറിച്ച് എനിക്ക് ചില സങ്കല്പമൊക്കെ ഉണ്ട് സാർ. പണം, സൗന്ദര്യം ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. ആളൊരു ജന്മമായിരിക്കണമെന്നാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം. കൂടാതെ ഞാനും ആളും തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. എൻ്റെ തീരുമാനങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളായിരിക്കണം. പിന്നെ എന്നെ നല്ല പോലെ സ്നേഹിക്കണം, കെയർ ചെയ്യണം, എന്നെ ഒരു തരത്തിലും വേദനിപ്പിക്കാത്ത ആളായിരിക്കണം. മുൻകോപം ഉണ്ടാവാനേ പാടില്ല. ഓഹോ, അപ്പം ഞാൻ ഇതൊന്നും അല്ല എന്നാണോ ശിവാനി പറയുന്നത്? അത് സർ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയും.
ഓ, അങ്ങനെയാണല്ലേ, ശരി. മോളെ ശിവാനി, നിന്നെ കെട്ടണമെന്നും കൂടെ പൊറുപ്പിക്കണമെന്നും തോന്നിയാലേ അതിന് ഈ ലക്ഷ്മി ആരുടെയും സമ്മതമൊന്നും വേണ്ട. അതൊക്കെ സാറിന്റെ വെറും തോന്നലാണ്. ശിവാനിക്കുട്ടി കൂടുതൽ ഷോ കാണിക്കല്ലേ. ഞാനൊന്ന് മനസ്സ് വെച്ചാലേ അടുത്ത ഉത്സവം കൂടാൻ എന്റെ ജൂനിയറും കാണും, അത് മറക്കണ്ട. പിന്നെ അതിന് സാറേ ഒന്നുകൂടി ജനിക്കണം. എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്കൊന്ന് കാണണം. ഞാനിവിടെ വരുന്നതിന് മുൻപേ പറഞ്ഞതുമാണ് എന്റെ ദേഹത്ത് തൊടാൻ പാടില്ലെന്ന്. എന്നിട്ടും സാർ അത് തെറ്റിച്ചു. പോട്ടെ, അത് ഞാൻ ക്ഷമിച്ചു. ഇനി തൊട്ട സാറേ ഈ ശിവാനി ആരാണെന്നറിയും. ആണോ? അതറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് അവളുടെ നേരെ അടുത്ത് അവളുടെ സാരിക്കിടയിലെ വിടവിലൂടെ കൈയിട്ട് അവളുടെ വയറിൽ തഴുകി. സാർ കൈയെടുക്ക്. എന്തൊരു സോഫ്റ്റാ എന്റെ ശിവാനിക്കുട്ടിയെ എന്നും പറഞ്ഞ് അവിടെ ഒന്ന് പിച്ചി. തൊടാനല്ലേ പാടില്ലാത്തുള്ളൂ, ഉമ്മ വെക്കുന്നതിൽ കുഴപ്പമുണ്ടോ ശിവാനി? ഞാനേ ഇവിടെ ഒരു ഉമ്മ വെച്ചോട്ടെ ശിവാനി. ലക്ഷ്യ വീണ്ടും തഴുകിക്കൊണ്ടേയിരുന്നു. സാറിനോട് കൈയെടുക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ എന്നും പറഞ്ഞവനെ ഒന്നുകൂടി തഴുകി അവളുടെ മുഖത്തേക്ക് ഊതി. സാർ കൈയെടുക്കുന്നോ ഇല്ലയോ? സോറി ശിവാനി, എടുക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. നാഭിച്ചുഴിയുടെ ആഴം അളന്നുകൊണ്ട് പറഞ്ഞു. ഹോട്ട്. വശ്യമായ നോട്ടത്തോടെ അവന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ കേട്ടോ. ശിവാനി തൊട്ടടുത്ത നിമിഷം കാല് പൊക്കി നല്ല ഒന്നാന്തരം തൊഴിയങ്ങ് കൊടുത്തു. അതോടെ അവന്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. ശിവാനിയിൽ നിന്നുള്ള പിടിവിട്ട് ലക്ഷ് ബെഡിൽ വന്നിരുന്ന് അവളെ ദഹിപ്പിച്ചു നോക്കി. സാറേ, സാറിനറിയോ, പെണ്ണിന്റെ മനസ്സും ശരീരവും ഭീഷണിപ്പെടുത്തലിലൂടെയും കീഴ്പ്പെടുത്തലിലൂടെയും നേടുന്നതിലല്ല ഒരാണിന്റെ വിജയമെന്ന് പറയുന്നത്. അതിന് എത്രയോ വഴികളുണ്ട്. അങ്ങനെ സാർ എന്നെ സ്വന്തമാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കേ. അങ്ങനെ പറ്റിയാൽ അന്ന് ഞാൻ സാറിന് മുന്നിൽ ഇതൊക്കെ അനുവദിച്ചു തന്നിരിക്കും. ശിവാനി, എന്താണെന്നറിയില്ല, നിന്നോട് എനിക്ക് ദേഷ്യപ്പെടാനേ തോന്നുന്നില്ല. ഇല്ലെങ്കിലേ നീ ഇപ്പം എന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞേനെ. ലക്ഷ്യ വേദന കടിച്ചു പിടിച്ചു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ഓ പിന്നെ ഒന്ന് പോ സാറേ, ആദ്യം ആ വേദന ഒന്ന് കുറയട്ടെന്ന്, എന്നിട്ട് പോരെ ഈ പഞ്ച് ഡയലോഗ്സൊക്കെയും. പൊന്നുമോളെ ശിവാനി, ഇവിടെ നിന്ന് നീ പോകുന്നതിന് മുന്നേ നിന്നെക്കൊണ്ട് ഇതിന് പ്രായശ്ചിത്തം ചെയ്യിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ നീ ആഗ്രഹിക്കും എന്റെ ഒരു തലോടലിന് വേണ്ടി. നീ എന്നോട് ഇങ്ങോട്ട് വന്ന് പറയും എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിലേ എന്റെ പേരെ സാറിന്റെ പട്ടിക്കിട്ടോ. അത് മാത്രമല്ല ശിവാനി, ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ നിന്നെക്കൊണ്ട് ഒരു I love you പറയിപ്പിച്ചില്ലേ ഞാൻ എന്റെ തല മുട്ടയടിക്കും. സാറേ, മുടിയില്ലാതെ സാറിനെ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല കേട്ടോ. ഞാനേ എന്റെ ഭംഗി നിനക്ക് കാണിച്ചു തരുന്നുണ്ട്, കൂടെ നിന്റെ ഭംഗി കൂടെ എനിക്ക് കാണണം. അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾക്കത് അരോചകമായി തോന്നി.
നമുക്ക് കാണാം സാർ. കാണാനൊന്നുമില്ലടി പൂതനെ, എന്തൊരു ചവിട്ടാണ് നീ ചവിട്ടിയത്, അയ്യോ അമ്മേ എന്നും പറഞ്ഞ് ലക്ഷ് തന്റെ ലാപ്പ് എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. രാത്രി ഉറങ്ങാൻ നേരം ശിവാനി മുറിയിൽ ചെന്നപ്പോഴാണ് ലക്ഷ് ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്നത് കാണുന്നത്. അത് ശരി, അപ്പോൾ കണ്ടീഷൻസ് ഒക്കെയും തെറ്റിക്ക എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതല്ലേ? അത് മനസ്സിൽ പറഞ്ഞ് ലക്ഷിനെ വിളിക്കാൻ തുടങ്ങി. സർ, സർ, ഒന്ന് എഴുന്നേറ്റ് സർ, സർ. എന്താ ശിവാനി, എന്താ നിനക്ക് വേണ്ടത്? ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? അതുതന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്നെ ഉറങ്ങാൻ സാർ സമ്മതിക്കില്ലേ എന്നാണോ? അതിനാര് പറഞ്ഞു ഉറങ്ങണ്ടെന്ന്? ഉറങ്ങിക്കോളൂ എന്നും പറഞ്ഞ് അവൻ വീണ്ടും കണ്ണടച്ച് കിടന്നു. സർ, ഞാൻ വരുമ്പോഴേക്കും പറഞ്ഞതല്ലേ എനിക്ക് ബെഡ് വേണമെന്ന്. ഓ, അതിനാര് പറഞ്ഞ് എടുക്കണ്ടെന്ന്? എന്നാ സാർ എഴുന്നേറ്റേ. എന്താ? സാറ് എഴുന്നേറ്റിട്ടേ ആ സോഫയിലെങ്ങാനും കിടക്കാൻ നോക്കിക്കേന്ന്. ശിവാനി, ഞാൻ ഇല്ലെങ്കിലേ ദേഷ്യം പിടിച്ചിരിക്കുവാണ്. അതിന്റെ കൂടെ നീ എന്നെ കൊണ്ടേ കടും കൈയൊന്നും ചെയ്യിപ്പിക്കരുത്. വേണമെങ്കിൽ ഇവിടെ വന്ന് കിടക്ക് എന്നവൻ പറഞ്ഞതും അവന്റെ ദേഷ്യം കണ്ട് ശിവാനി ചെറുതായൊന്ന് പേടിച്ചു. എന്നിട്ടേ ഒന്നും മിണ്ടാതെ സോഫയിൽ പോയി കിടന്നു. അത് കണ്ട ലക്ഷ് പറഞ്ഞു, ശിവാനി വന്ന് ബെഡിൽ കിടക്ക്. ഞാൻ നിന്നെ ഒന്നും ചെയ്യാനൊന്നും പോണില്ല. ശീലമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ വന്ന് കിടക്ക്. ലക്ഷ് അല്പം കടുപ്പിച്ച് തന്നെ പറഞ്ഞു. ശിവാനി അതൊന്നും കൂട്ടാക്കിയില്ല. ശിവാനി, എനിക്ക് ദേഷ്യം വരുന്നു. അവൾ എന്നിട്ടും മിണ്ടാതെ കിടന്നു. നിന്നെ ബെഡിൽ കിടത്താൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ എന്നും മനസ്സിൽ പറഞ്ഞ് മുറിയിൽ സെറ്റ് ചെയ്തിരുന്ന സ്മാർട്ട് ടിവിയിൽ നിന്നും യൂട്യൂബ് വഴി നല്ലൊരു ഹൊറർ മൂവി കാണാൻ തുടങ്ങി. അവൾക്ക് കാണാൻ പാകത്തിലായിരുന്നു ടിവി ഉണ്ടായിരുന്നത്. അത്യാവശ്യം വോളിയത്തിലായിരുന്നു മൂവി ഉണ്ടായിരുന്നത്. ലൈറ്റ് ഓഫ് ചെയ്ത ലക്ഷ് മൂവിയിൽ ശ്രദ്ധ കൊടുത്തു. അതിന്റെ ബീജിയൊക്കെയും ശിവാനിക്ക് നല്ല പോലെ കേൾക്കായിരുന്നു. ഇടയ്ക്കിടെ അവളുടെ നോട്ടം മൂവിയിൽ എത്തിയിരുന്നു. ശിവാനിക്കാണെങ്കിൽ പ്രേതം എന്ന് കേൾക്കുന്നതേ പേടിയാണ്. അതുകൊണ്ട് അവൾ മലയാളം ഹൊറർ മൂവി പോലും കാണാറില്ല. എന്നിട്ടാണ് ഇംഗ്ലീഷ് പ്രേതത്തെയും കൊണ്ട് വന്നിരിക്കുന്നത്. ശിവാനിക്ക് പേടിച്ചിട്ട് നിൽക്കാൻ വയ്യ എന്ന അവസ്ഥയിലാണുള്ളത്. മൈൻഡൊക്കെ മാറ്റി നോക്കി. എന്നിട്ടും അറിയാതെ നോട്ടം ടിവിയിലെത്തി പോകുന്നുണ്ട്. പിന്നെ അവളെ രാമനാമൊക്കെ ജപിച്ചിട്ടേ കണ്ണടക്കാൻ നോക്കി. എവിടെന്ന് പ്രേതം രാവണന്റെ ആളാണ്, സമ്മതിക്കണ്ടേ? ഇനി എന്ത് ചെയ്യും? അവളാകെ പെട്ട അവസ്ഥയിലായി. അങ്ങനെ അവളെ രണ്ടും കൽപ്പിച്ചു. മുഖത്തേക്ക് പുതപ്പൊക്കെ ഇട്ട് കണ്ണടച്ച് കിടന്നു. കുറച്ച് കഴിഞ്ഞു ആരോ അവളെ തൊടുന്നത് പോലെ തോന്നിയ ശിവാനി ഒരലർച്ചയോടെ ഞെട്ടിയുണർന്നു. ഇരുട്ടിൽ തിളങ്ങുന്ന ആ രണ്ട് കണ്ണുകൾ കണ്ടതും ശിവാനി മുന്നിൽ നിൽക്കുന്ന രൂപത്തെ തള്ളി മാറ്റി ഓടിച്ചെന്ന് ലൈറ്റിട്ടു. അപ്പോഴാണ് അവളെ സോഫ്ക്കരികിൽ നിൽക്കുന്ന ലക്ഷ്യനെ കാണുന്നത്. സാറായിരുന്നു, മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുമല്ലോ. അത് പറയുമ്പോഴും അവൾ നല്ലവണ്ണം കിതക്കുന്നുണ്ടായിരുന്നു. സാറെന്തിനാ ഇരുട്ടത്ത് വന്ന് എന്നെ തൊട്ടത്? ശിവാനി ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ചോദിച്ചു.
അത് പിന്നെ ശിവാനി ഉറങ്ങിയോന്നറിയാൻ, ഇല്ലെങ്കിൽ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേക്കാം എന്ന് കരുതി വന്നതാ. ലക്ഷ്യന്റെ ആ നിഷ്കളങ്കത കണ്ടതും ശിവാനിക്ക് പെരുത്ത് കയറി. ഓ പിന്നെ ഒരു ഗുഡ് നൈറ്റ്. എനിക്കറിയാം, മനഃപൂർവ്വം എന്നെ പേടിപ്പിച്ചതാ. പാതിരാത്രിയിൽ ഹൊറർ മൂവിയും വെച്ച് മനുഷ്യന്റെ സമാധാനവും കളഞ്ഞിട്ട് പറയുന്നത് കേട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ പ്രേതം എന്ന സംഭവം തന്നെ മനുഷ്യരുടെ ഒരു ക്രിയേഷനാണ്. കഥകളായും സിനിമകളായും ഓരോരുത്തർ ഓരോന്ന് അടിച്ചിറക്കിക്കോളും. അത് കണ്ട് രസിക്കാൻ നിങ്ങളെപ്പോലുള്ളവന്മാരും. ഈ സിനിമയിലും കഥകളിലല്ലാണ്ട് സർ പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല, എല്ലാം കേട്ട് കേൾവി മാത്രമാണ്. ശിവാനി ലക്ഷ്യനോട് തട്ടിക്കയറി. ആര് പറഞ്ഞു കണ്ടില്ലെന്ന്? ഈ തറവാട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ നല്ല അസൽ വേലക്കാരി പ്രേതം. പണ്ട് ഇവിടുത്തെ മുതുമുത്തശ്ശന്മാരുടെ കാലത്തെ ഇവിടുത്തെ അടുക്കളക്കാരിയായിരുന്ന സാവിത്രി എന്ന പെണ്ണെ ഇവിടെ എവിടെയോ തൂങ്ങി മരിച്ചെന്നോ മുങ്ങി മരിച്ചെന്നോ ഗതി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞെന്നോ പറയുന്നത് കേട്ടിരുന്നു. അവസാനം ഏതോ ഒരു മന്ത്രവാദി വന്നിട്ടാണത്രേ അവളെ തളച്ചത്. അതിനുശേഷം ഈ വീട് എന്നെ പൊളിച്ചു മാറ്റി വേറെ പണിതതാണത്രേ. ഏതാണ്ട് ഈ ഭാഗത്തായിരുന്നു അന്ന് ബാധയെ തളച്ചതെന്ന ഒരു കേട്ട് കേൾവി. അതുകൊണ്ട് ഈ മുറിയിൽ താമസിക്കാൻ ആർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഈ പ്രേതം, ഭൂതം, പിശാച് ഇതൊക്കെ ഒരു സിമ്പിൾ കേസാണല്ലോ. അതുകൊണ്ട് ഞാനിവിടെ പൊറുതി തുടങ്ങി. ലക്ഷ് കാര്യമായി ഗോസിപ്പ് അടിച്ചിറക്കുന്ന തിരക്കിലാണ്. എന്നിട്ട് സാറും വേലക്കാരും ജാനുവും തമ്മിൽ മീറ്റ് ചെയ്തോ? ശിവാനിയുടെ ചോദ്യം കേട്ടതും ലക്ഷ് പറഞ്ഞു, ജാനു അല്ല, സാവിത്രി. സാവിത്രിയോ സരോജിനിയോ എന്തേലും ആവട്ടെ, പുള്ളിക്കാരിയെ സാറ് കണ്ടോന്ന്. ഞാൻ കണ്ടില്ല. പക്ഷേ ചില പ്രത്യേക ദിവസങ്ങളിലെ ഈ ഭാഗത്തൂടെ പോയാൽ പാലപ്പൂവിന്റെ ഗന്ധം അറിയാൻ പറ്റൂത്രേ. പിന്നെ പാട്ടോ ഡാൻസോ അങ്ങനെയൊക്കെയും കേട്ടിട്ടുണ്ടെന്നാണ് മാളു അച്ചു അവന്തികയ്ക്ക് പറഞ്ഞത്. ലക്ഷ്മി ഒന്നുകൂടി തള്ളി. പാലപ്പൂവിന്റെ ഗന്ധം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറേ. അവൻ പറയുന്നത് കല്ല് വെച്ച നുണയാണെന്ന് അറിഞ്ഞുകൊണ്ട് ശിവാനി ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ശിവാനി എന്താ കളിയാക്കുവാണോ? ഞാൻ ഉള്ളതേ പറഞ്ഞുള്ളൂ. അല്ല സാറേ, ഈ സാവിത്രി ആത്മഹത്യ ചെയ്തത് എന്തിനാ? ഞാൻ ചോദിച്ചില്ല, ഇനി വരുമ്പോൾ ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയോ? ലക്ഷ്യ ശിവാനിയെ നോക്കി പറഞ്ഞു. ഫോൺ വിളിച്ച് ചോദിച്ചാലും മതിയെന്നേ. ആഹാ, നല്ല നിലവാരമുള്ള തമാശ. ലക്ഷ്യ അവളെ കളിയാക്കി. അപ്പം ഞാൻ പറഞ്ഞത് കള്ളാണെന്നാണ് ശിവാനി പറഞ്ഞു വരുന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ ശിവാനിയുടെ ഇഷ്ടം എന്നും പറഞ്ഞ് അവളെ ശ്രദ്ധിക്കാതെ ബെഡിനരികിലേക്ക് നീങ്ങി. സാറേ, ഞാനേ LKG കുട്ടിയൊന്നുമല്ല ഇതൊക്കെ വിശ്വസിക്കാനും പേടിച്ച് സാറിന്റെ പുതപ്പിനുള്ളിൽ കൂടാനും. പക്ഷേ തൽക്കാലം ഞാൻ ഈ ബെഡിന്റെ ഒരറ്റത്ത് കിടക്കുവാണ്. അത് സാറിന്റെ ഓഞ്ഞ പ്രേതകഥ കേട്ടിട്ടല്ല. എനിക്ക് തറയിൽ അല്ലെങ്കിൽ സോഫയിൽ ഇതിലൊക്കെ കിടന്നാലേ പിറ്റേ ദിവസം എഴുന്നേൽക്കാൻ പറ്റില്ല. ഒരു അന്യപുരുഷന്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യാൻ എന്റെ മനസ്സാക്ഷിയെ അനുവദിക്കുന്നില്ല. പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ ഒരറ്റത്ത് കിടക്കാമെന്ന് കരുതി. അതും പറഞ്ഞ് ശിവാനി ബെഡിന്റെ ഒരു വശത്ത് വന്നിരുന്നു.
അതിന് ഞാൻ അന്യപുരുഷനാണെന്ന് ആര് പറഞ്ഞു ശിവാനി? നീ എന്നും മനമുരുകി പ്രാർത്ഥിക്കാറുള്ള ദൈവങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞാനിന്ന് നിനക്ക് സിന്ദൂരം ചാർത്തിയത്. ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ അമ്മയെ സാക്ഷി നിർത്തിയാണ് ഞാൻ നിനക്ക് താലി ചാർത്തിയത്. അതുപോലെ ശിവാനി, നിനക്ക് എൻ്റെ കൂടെ ഈ ബെഡിൽ കിടക്കാൻ നിയമപരമായിട്ട് നീ എൻ്റെ ഭാര്യ ആയിട്ടില്ലെങ്കിലും ബാക്കി എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ഭാര്യയാണ്. ഇനി എല്ലാവരുടെ മുന്നിൽ വെച്ച് നിന്റെ കഴുത്തിൽ താലി കെട്ടാനും ഞാൻ തയ്യാറാണ്. ശിവാനിയെ കാണുന്നതിന് മുൻപ് വരെ എനിക്ക് കുറച്ച് നാളത്തേക്ക് ഭാര്യയായി അഭിനയിക്കാൻ ഒരു പെണ്ണ്, അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ തൊട്ട് ഞാൻ ഉറപ്പിച്ചിരുന്നു അഭിനയിക്കാനായാലും ജീവിക്കാനായാലും ഈ പെണ്ണ് മതിയെന്ന്. പക്ഷെ എൻ്റെ ഉള്ളിലെ വാശി അതെന്നെ പലതും ചെയ്യിപ്പിച്ചു. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. ഒന്നിനോട് വാശി തോന്നിയാൽ പിന്നെ എനിക്കത് കിട്ടിയേ തീരൂ എന്നാണ്. എൻ്റെ അമ്മയുടെ മുന്നിലേക്ക് നിന്നെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഭാര്യ എന്ന അവകാശത്തോടു കൂടി കൊണ്ടുപോകണം എന്ന് തോന്നി. അതാണ് നിൻ്റെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ അന്ന് സിന്ദൂരം തൊട്ടത്. പിന്നെ നിൻ്റെ മുൻപിൽ തോൽക്കാനും വയ്യായിരുന്നു. നിൻ്റെ അച്ഛനെ സഹായിച്ചത് നിൻ്റെ ഓട്ടപ്പാച്ചിൽ കണ്ടിട്ട് തന്നെയാണ്. അതിൻ്റെ കൂടെ അമ്മ തറവാട്ടിൽ ചെല്ലുന്ന കാര്യം കൂടി പറഞ്ഞപ്പോൾ ഞാനത് മറ്റൊരു തരത്തിൽ ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം. അല്ലാതെ നിന്നെ ജീവിതകാലം മുഴുവനും വിഷമിപ്പിക്കണമെന്നൊന്നും എനിക്കില്ല. പിന്നെ നീ എന്നെ തോൽപ്പിക്കാൻ ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് വാശി കൂടുകയുള്ളൂ ശിവാനി. ലക്ഷ് ശിവാനിയെ നോക്കി പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട് സാർ. പക്ഷേ ഒരു ഫീലില്ലായിരുന്നു. പുതിയ സ്ക്രിപ്റ്റ് ആയിരിക്കുമല്ലേ എൻ്റെ മനസ്സിൽ കയറിക്കൂടി എന്നെക്കൊണ്ട് I love you കണ്ണേട്ടാ എന്ന് പറയിപ്പിക്കാൻ? ഞാനിങ്ങനെ തോറ്റു തരുമെന്ന് കരുതണ്ട. ഇതുകൊണ്ടൊന്നും ശിവാനിയെ മണ്ടിയാക്കാൻ പറ്റില്ല സർ. അപ്പോൾ ശിവാനിക്ക് ഇത് കേട്ടിട്ട് അങ്ങനെയാണ് തോന്നിയതല്ലേ? ആയിക്കോട്ടെ, ഞാനിത് നിന്നോട് ഇപ്പോഴൊന്നും പറയാൻ വിചാരിച്ചതല്ല. ഓരോന്ന് പറഞ്ഞു വന്നപ്പോൾ അറിയാതെ വായിൽ നിന്ന് വന്നു. ആയിക്കോട്ടെന്നേ, സാറിന് കഥ പറഞ്ഞു കഴിഞ്ഞെങ്കിലേ ഞാൻ കിടന്നോട്ടെ. പിന്നെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് വല്ല വേലത്തരവും കാട്ടാനുള്ള പ്ലാൻ ഉണ്ടെങ്കിലേ അത് കൈ വെച്ചാൽ മതി. എൻ്റെ അരയിൽ അരഞ്ഞാണോ ഇല്ല, മറുകുമില്ല. ഇനിയിപ്പോൾ അത് തപ്പിപ്പിടിക്കാൻ വേണ്ടി എന്നെ എങ്ങാനും തൊട്ടാലുണ്ടല്ലോ ഒന്നുകൂടെ സാറിൻ്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറും. സാർ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഉറങ്ങുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ നോക്കി രാവിലെ അത് വെച്ച് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? അത് വേണ്ട എന്നർത്ഥം. തൽക്കാലത്തേക്ക് നമുക്കിടയിൽ ഞാനൊരു വൻമതിൽ പണിയുന്നുണ്ട് എന്ന് പറഞ്ഞു കുറച്ച് തലയണ ഇരുവർക്കും മധ്യത്തിൽ വെച്ച് അവൾ ഒരു വശത്ത് കിടന്നു. അപ്പോൾ ആ താലി എനിക്ക് തിരിച്ചു തന്നേക്ക് ശിവാനി, ലക്ഷ്യം മതിലുകൾക്കപ്പുറം നിന്നുകൊണ്ട് പറഞ്ഞു. ഓ, സാറിന് എന്തിനാ ഇപ്പോൾ ഇത്? ഇതെൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ സാർ. ഇതെൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴേ എനിക്ക് സാറിന് ഓർമ്മ വരും. അന്നേരം സാറിനോടുള്ള വാശിയായിരിക്കണം മുന്നോട്ടെന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. എൻ്റെ ലൈഫിൽ ഇപ്പോൾ കല്യാണം അതൊന്നും ഉണ്ടാവില്ല സാർ. എനിക്ക് ശ്രാവണിനെ പഠിപ്പിക്കണം, ഡോക്ടറാക്കണം, അങ്ങനെ അച്ഛനെ നോക്കണം. അവരെ വിട്ട് എനിക്കൊരു ലൈഫില്ല സാർ. അച്ഛന് അസുഖം വരുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ ലൈഫിനെ കുറിച്ച് ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. MBA complete ചെയ്ത് നെറ്റ് എഴുതിയെടുത്ത് PhDക്ക് ജോയിൻ ചെയ്ത് അതും കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പഠിച്ച കോളേജിൽ ഒരു ലെക്ചറായി ജോലി ചെയ്യണം.
എന്നിട്ട് എന്നെ ഇഷ്ടപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരുത്തനെ കല്യാണം കഴിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ബാക്കിയുള്ള കാലം അച്ഛൻ്റെയും അനിയൻ്റെയും കെട്ടിയോൻ്റെയും കൂടെ സന്തോഷത്തോടെ അവിടെ ജീവിക്കണമെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞതും ശിവാനിയുടെ കണ്ണ് ഈറനണിയുന്നത് ലക്ഷ്യ കണ്ടിരുന്നു. ഒരു താലി കഴുത്തിൽ കിടക്കുന്നത് ഒരു ധൈര്യമില്ല സാറേ, അതുകൊണ്ടാണ് ഇത് ഞാൻ തരാത്തത്, അല്ലാതെ സാറിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല കേട്ടോ. പിന്നെ സാറിന് വേണ്ടാത്ത ആഗ്രഹം വല്ലതുണ്ടെങ്കിൽ ഇപ്പോഴേ മായ്ച്ചു കളഞ്ഞേക്ക്. ഞാനും സാറും ഒരിക്കലും ചേരേണ്ടവരല്ല. എന്നെ കെട്ടിയ സാറിൻ്റെ അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. കല്യാണം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരൽ മാത്രമല്ല, മറിച്ച് അവിടെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടി കൂട്ടിയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാറിൻ്റെ അപ്പച്ചിയും മോളും ആണെങ്കിലേ അവസരം കിട്ടിയാൽ എന്നെ തട്ടാനും മടിക്കില്ല എന്നറിയാം. എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറയുവാണ്, ഈ ഒരു നാടകത്തോടു കൂടി എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. എൻ്റെ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് സാറിൻ്റെ മുത്തശ്ശിയും ഫാമിലിയും ഹാപ്പിയാക്കി ഉത്സവം കൂടി ഇവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോവുക എന്നതാണ്. അല്ലാതെ നമ്മളിവിടെ അടികൂടാനോ ബെറ്റ് വെക്കാനോ റൊമാൻസ് കളിക്കാനോ നിൽക്കുന്നതുകൊണ്ടേ ഒരു പ്രയോജനം ഉണ്ടാവില്ല സാർ. ഇതോടുകൂടി സാറും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങ് തീരണം. പിന്നെ എൻ്റെ ജോലിയുടെ കാര്യം മറക്കരുത് കേട്ടോ സാറേ. സാറിനിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സാറിൻ്റെ മറ്റേതെങ്കിലും ബ്രാഞ്ചിൽ അത്യാവശ്യം നല്ലൊരു ജോലി തന്നാൽ മതി, അത് മാത്രം മതി. പിന്നെ പണം മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കട്ടെ സാറേ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് ശിവാനി മൂടി പുതച്ച് കിടന്നു. ശിവാനി പറഞ്ഞതൊക്കെയും ഒരു പുഞ്ചിരിയോടെയാണ് ലക്ഷ്യ കേട്ടത്. അവളുടെ പക്വതയാർന്ന വാക്കുകൾ കേട്ടതും ആ പെണ്ണിനോട് അവന് ഇഷ്ടം കൂടിയതേയുള്ളൂ. നീ എന്നിൽ നിന്നും എത്ര ഓടി ഒളിക്കാൻ നോക്കിയാലും ഞാൻ നിന്റെ പിന്നാലെ ഉണ്ടാവും ശിവാനി, അതും പറഞ്ഞ് ലക്ഷ് മലർന്നു കിടന്നു. അന്നേരം അവൻ്റെ ചുണ്ടിൽ പ്രണയത്തിൽ കലർന്നൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. രാത്രി 1 മണിക്ക് തൻ്റെ ഫോൺ നിർത്താതെ അടിക്കുന്നത് കേട്ടതും വിളിക്കുന്നവൻ്റെ തന്തക്കും തള്ളക്കും എന്തിന് കുടുംബക്കാരെ മൊത്തം പ്രാഗിക്കൊണ്ട് ഗൗതം ഫോൺ എടുക്കാൻ പോയതും ഫോൺ കട്ടായി. പിന്നെ 2-3 പ്രാവശ്യം ഇത് തുടർന്നതും ദേഷ്യം വന്ന ഗൗതം വീണ്ടും കോൾ വരാൻ കാത്തിരുന്ന് ഒറ്റ റിങ്ങിൽ കോൾ എടുത്ത് ചോദിച്ചു, ഈ പാതിരാത്രി വിളിച്ച മനുഷ്യൻ്റെ ക്ഷമയെ പരീക്ഷിക്കുന്നോടാ തെണ്ടി, നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായടാ ഞരമ്പ് രോഗി. നിനക്ക് എന്താടാ വേണ്ടത് പുന്നാര മോനെ? ഗൗതം വായിൽ തോന്നിയ തെറിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ ഞരമ്പ് രോഗിയൊന്നും അല്ല. പരിചിതമായ പെൺ ശബ്ദം കേട്ടതും ഗൗതം നമ്പർ ഒന്നുകൂടി നോക്കിക്കൊണ്ട് ചോദിച്ചു, ഓ നീയായിരുന്നോ? ഇതേതാടി പുതിയ നമ്പർ? ഇത് മിഥുൻ്റെ നമ്പറാണ്. നിന്നോടല്ലേ ഞാൻ പല പ്രാവശ്യം പറഞ്ഞത് രാത്രി വിളിച്ച് മനുഷ്യനെ മെനക്കെടുത്താൻ നിൽക്കണ്ടെന്ന്. ഞാൻ ആരെയും മെനക്കെടുത്താനൊന്നും വന്നതല്ല. എനിക്കൊരു കാര്യം അറിയണം. നിങ്ങളിന്ന് പെണ്ണ് കാണാൻ പോയായിരുന്നോ? പെണ്ണ് കാണാനോ? ഞാനോ? എന്തേ പെണ്ണ് കാണാനെന്ന് കേട്ടിട്ടില്ലേ? എന്നോട് അച്ചോടെല്ലാം പറഞ്ഞു. ഓ, അവൻ അവിടെ പോയി ഇവളെ പിരികയറ്റി വിട്ടിരിക്കുവാണല്ലേ? അതും മനസ്സിൽ കരുതി മാളുവിനോട് തുടർന്നു. അപ്പോൾ നീ അറിഞ്ഞുല്ലേ? ഇനി ഞാനൊന്നും ഒളിക്കുന്നില്ല. പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു. പുറമേ കാണാൻ സുന്ദരിയാ, പക്ഷെ അകം തോണ്ടി നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നാൾ ലിവിങ് ടുഗദർ പ്ലാൻ ചെയ്തിരിക്കുക. ലിവിങ് ടുഗദറോ? മാളുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. Yes, living together. എന്തേ കേട്ടിട്ടില്ലേ?
മാളു ഒന്ന് മൂളി. അപ്പോൾ ഉത്സവത്തിന് വരില്ലേ? പിന്നെ വരാതിരിക്കോ, കൂടെ അവളും കാണും. മാളവിക വേണം ദീപയ്ക്ക് വേണ്ട എല്ലാ സഹായവും അവിടെ ചെയ്തു കൊടുക്കാൻ. ഗൗതം പറഞ്ഞത് കേട്ടതും മാളു മനസ്സിൽ പറഞ്ഞു, അതിനെന്താ ഇങ്ങ് പോന്നോളൂ. അവൾ തിരിച്ചു പോകുമ്പോൾ വികലാംഗിയാക്കി വിടുന്ന കാര്യം ഞാൻ ഏറ്റു. അതും മനസ്സിൽ കരുതി മാളു ഫോൺ വെച്ചു. അന്നേരം ഗൗതമിന് മനസ്സിലായിരുന്നു താൻ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തതാണെന്നും. തന്റെ കൂടെ ലക്ഷ്യന്റെ നാട്ടിലേക്ക് ലക്ഷ്യന്റെ PA Deepa കൂടി വരുന്നുണ്ട്. തൽക്കാലം ദീപയെ തന്റെ വുഡ് ബി ആക്കിയേക്കാം എന്ന് കരുതി ഗൗതം വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ വീട്ടിലെ അച്ഛന്റെ നമ്പറിൽ നിന്ന് വരുന്ന വാട്സാപ്പ് വീഡിയോ കോൾ കണ്ടു ശിവാനിയുടെ മുഖം ചുളിഞ്ഞു. കാരണം അച്ഛന്റെ കയ്യിലുള്ളത് സ്മാർട്ട് ഫോൺ അല്ലായിരുന്നു. ശ്രാവണിന്റെ കയ്യിൽ ഫോണുമില്ല. താൻ എവിടെയാണുള്ളത് എന്നവൻ അറിയാതിരിക്കാൻ ശിവാനി ബാൽക്കണിയിലേക്ക് ചെന്നു. ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. ഹായ് ചേച്ചി. ശ്രാവൺ, നീ ഇതെവിടെന്നാ നിനക്ക് ഈ ഫോൺ? ചേച്ചി, ഇത് ഏത് മോഡലാണെന്നറിയോ? ഐഫോൺ ലേറ്റസ്റ്റ് മോഡലാണ്. എന്റെ ക്ലാസ്സിലെ ആരുടെ കയ്യിലും ഇത്രയും പുതിയ മോഡലില്ല ചേച്ചി. ശ്രാവൺ, നീ ഞാൻ ചോദിച്ചതിന് മറുപടി ആദ്യം പറ. ശിവാനിക്ക് ദേഷ്യം വന്നു. ചേച്ചി, ഇതെനിക്ക് ലക്ഷ് സർ ഗിഫ്റ്റായി തന്നതാ. അത് കേട്ടതും ശിവാനിയുടെ ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചു. ശ്രാവൺ, നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഫോൺ സ്വീകരിച്ചത്? എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ. നിനക്കിപ്പോൾ ഫോണിന്റെ ആവശ്യമൊന്നുമില്ല. ആവശ്യമാണെന്ന് തോന്നുമ്പോഴേ ഞാൻ വാങ്ങിച്ചു തന്നോളാം. അതുകൊണ്ട് നീ ഇതേ അതേപോലെ ബോക്സിലിട്ട് വെച്ചേക്ക്. അത് നമുക്ക് വേണ്ട മോനെ. ചേച്ചി വാങ്ങിച്ചു തരും. ഇതുപോലൊരെണ്ണം വാങ്ങിച്ചു തരാനേ ചേച്ചി എത്ര മാസം ജോലി ചെയ്യണം? ചേച്ചിയെ കൊണ്ട് പറ്റില്ല എന്നും ചേച്ചി എനിക്ക് ഫോൺ വാങ്ങിത്തരാൻ പോണില്ല എന്നും എനിക്ക് നന്നായിട്ടറിയാം. മോനെ, നീ ഇപ്പോൾ പഠിക്കല്ലേ, ഈ ഫോൺ നിന്റെ പഠനത്തെ ബാധിക്കും. അതുകൊണ്ടാ ചേച്ചി. ചേച്ചി, ഇത് ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? വെറും പുസ്തകപ്പുഴു ആയാലൊന്നും ഇന്നത്തെ കാലത്ത് ഒന്നും നേടാനാവില്ല. നമുക്കിത്തിരി ലോക വിവരം കൂടി വേണം. ഡിഫറെൻറ്റ് ലാംഗ്വേജൊക്കെയും കൈകാര്യം ചെയ്യാൻ പറ്റണം. വീട്ടിൽ പോലും ഒരു സ്മാർട്ട് ഫോണില്ല. എന്നിട്ട് ആരെങ്കിലും വാങ്ങി തന്നപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പറയുന്നു. ശ്രാവൺ ശിവാനിയോട് തട്ടിക്കയറി. മോനെ, ഞാൻ അയാൾ ചിലപ്പോഴേ വേറെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാവും നിനക്കത് തന്നത്. ചേച്ചി എന്താ കരുതിയത്? ചേച്ചിയുടെ ബോസ് ആയതുകൊണ്ടാണ് ലക്ഷ് സർ എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നതെന്നോ? എന്നാലേ അങ്ങനെയല്ല ഇത്. ഞാൻ അദ്ദേഹത്തിനെ രക്ഷിച്ചു. ആ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് സാർ ഫോൺ വാങ്ങി തന്നത്. അതുകൊണ്ട് ഞാനത് തിരിച്ചു കൊടുക്കാനും പോണില്ല എന്നും പറഞ്ഞ് ശ്രാവൺ കോൾ അവസാനിപ്പിച്ചു. ശിവാനിക്ക് ലക്ഷ്യനോട് ഒന്നുകൂടി ദേഷ്യം തോന്നി. ഇത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് കരുതിയ ശിവാനി ലക്ഷ്യന്റെ വരവും കാത്തിരുന്നു.